ഇന്ന് നമ്മളെ ഫാമിലെ ആട്ടുകുഞ്ഞുങ്ങൾക്ക് വിരമരുന്ന് കൊടുക്കുകയാണ്. നമ്മൾ വലിയ ആടുകൾക്കൊക്കെ വിരമരുന്ന് കൊടുക്കുന്നതിന് മുന്നേ കാണിച്ചിരുന്നു. അപ്പൊ അന്ന് കുഞ്ഞുങ്ങൾ അധികം വലുപ്പമായിട്ടില്ലായിരുന്നു. അപ്പൊ ഇന്ന് ഏകദേശം ഒരു ഒന്നര മാസം മുതൽ ഒരു ഒരു മാസം ഒന്നര മാസം പ്രായമായിട്ടുണ്ട് കുഞ്ഞുങ്ങൾക്ക്. ഇതാ ഒക്കെ നമ്മളെ ഫാമിലെ ആട്ടുകുഞ്ഞുങ്ങളാണ്. അപ്പൊ ഇവർക്ക് നമ്മൾ വിരമരുന്ന് കൊടുക്കുകയാണ്. അപ്പൊ വലിയ ആടുകൾക്ക് കൊടുക്കുന്നതിലും കുറച്ച് ബുദ്ധിമുട്ടുണ്ട് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്ന സമയത്ത്. അവരെ പിടിക്കാനും പിടിച്ച് മാറ്റാനൊക്കെ കുറച്ച് സമയം വരും. അപ്പൊ ഞങ്ങൾ മൂന്ന് പേരാണ്. ഇപ്പൊ റിച്ചുവിന് ഇന്ന് ക്ലാസ് ലീവായിരുന്നു, റിച്ചു ഉണ്ട്, നാസറൊക്കെ ഉണ്ട്, പിന്നെ ബി എം ഓളും അതിന്റെ കൂടെ വന്ന് കൂടെ വന്നിട്ടുണ്ട്. നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ആട്ടുകുഞ്ഞുങ്ങൾക്ക് വിരമരുന്ന് കൊടുക്കുമ്പോൾ നമ്മൾ കൊടുക്കുന്ന മരുന്നൊന്ന് കാണിച്ചു തരാം ആദ്യം. ഇതാ നമ്മൾ അതിന് മുന്നേ വലിയ ആടുകൾക്ക് കൊടുത്തന്നെ ആൽബൻഡസോളിന്റെ കണ്ടന്റ് ഇറങ്ങിയ എൻഡോബാൻ എന്ന് പറഞ്ഞ മരുന്നായിട്ട് കൊടുക്കുന്നത്. ഇത് മ- മരുന്ന് രൂപത്തിലായതുകൊണ്ട് ലിക്വിഡ് രൂപത്തിലായതുകൊണ്ട് നമുക്ക് കുഞ്ഞുങ്ങൾക്ക് ബോഡി വെയിറ്റ് അനുസരിച്ച് കൊടുക്കാൻ എളുപ്പമാണ്. ആടുകൾക്കൊക്കെ നമുക്ക് ഏറ്റവും നല്ലത് ഗുളികകളൊക്കെ കൊടുക്കുന്നതിന്, ഗുളികയും ടാബ്ലറ്റ് ഒക്കെ കൊടുക്കുന്നതിന് ഏറ്റവും നല്ലത് ഇതുപോലെ മരുന്ന് രൂപത്തിലുള്ളത് അവരുടെ ബോഡി വെയിറ്റ് അനുസരിച്ച് അതിന്റെ തൂക്കത്തിന് കൊടുക്കുന്നതാണ്. അപ്പോൾ ഇത് ചെനയുള്ള സമയത്ത് കൊടുക്കാൻ പറ്റില്ല കേട്ടോ ആടുകൾക്ക്. അപ്പം വലിയ ആടുകൾക്കൊന്നും നമ്മളിപ്പോ എല്ലാം പ്രസവിച്ചുകൊണ്ട് ഏ- ഇതൊരു ഡോസ് കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ ഒരു ഒരു മാസത്തിന്റെ അടുത്ത് നമ്മൾ ഇത് ഒരു ഡോസ് കൊടുത്തിട്ട് അന്ന് കുഞ്ഞുങ്ങൾക്ക് കൊടുത്തിട്ടില്ല. അന്ന് കുഞ്ഞുങ്ങൾ ഒരു മാസം തികയാത്ത കുഞ്ഞുങ്ങളൊക്കെ ആയിരുന്നു. കുറ- ഒന്ന് കുറച്ച് ആടുകുട്ടികൾ മാത്രം ഒരു മാസത്തിന് മുകളിലുള്ളൂ. അവർക്കിപ്പോ ഒരു ഒന്നര മാസമായി, മറ്റേനൊക്കെ ഏകദേശം ഒരു മാസമായി വന്നിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ഡോ വട്ടം കൂടെ നമ്മൾ എന്ത് ചെയ്യും, ആൽബൻഡസോളിന്റെ കണ്ടന്റ് ഇറങ്ങിയ ഈ മരുന്ന് കൊടുത്തിട്ട് പിന്നെ നമ്മൾ അടുത്ത ഡോസ് കൊടുക്കുമ്പോൾ ഫെൻബൻഡസോൾ കൊടുക്കും. അപ്പൊ അടുത്ത ഡോസ് കൊടുക്കുമ്പോഴത്തേക്ക് നമ്മൾ എന്ത് ചെയ്യും, ക്രോസ് ചെയ്യും ആടുകളെ. അപ്പൊ ക്രോസ് ചെയ്യുമ്പോൾ നമ്മൾ ഫെൻബൻഡസോളും ക്രോസ് ചെയ്യുന്നതിന് മുന്നായിട്ട് നമ്മൾ ഐവർമെറ്റിനും കൂടെ കൊടുക്കും കേട്ടോ. അത് കൊടുത്തിട്ടാണ് ക്രോസിംഗ് നടത്തുള്ളൂ. അപ്പൊ അടുത്ത ബാച്ച് കൊടുക്കുമ്പോൾ ഫെൻബൻഡസോൾ കൊടുക്കും. ഈ ബാച്ചിൽ നമ്മൾ കൊടുക്കുന്ന എല്ലാവർക്കും ആൽബൻഡസോൾ ആണ്. റിച്ചു മരുന്ന് പൊടി. പിന്നെ കുഞ്ഞുങ്ങൾക്ക് ശ്രദ്ധിക്കേണ്ടത് ഇവരെ ബോഡി വെയിറ്റ് നോക്കണം. വലിയ ആടുകളൊക്കെ ആവറേജ് നമ്മുടെ ഫാമിലുള്ളതൊക്കെ അൻപത് കിലോയ്ക്ക് മുകളിലും അൻപത് കിലോ ഒക്കെ വരുന്ന ആടുകളാണ്. തള്ളാടുകളും മുട്ടനാടുകളൊക്കെ വരുന്നത്. പിന്നെ ചെറിയ ഇടത്തരം ആടുകൾ വരുന്നത് മാത്രം ഒരു മുപ്പത്തിയഞ്ച് നാല്പത് കിലോ വരുന്നുള്ളൂ. അപ്പൊ ഇപ്പൊ ഈ കുഞ്ഞുങ്ങൾക്ക് നമ്മൾ ബോഡി വെയിറ്റ് നോക്കുമ്പോൾ നമുക്ക് ഇതാ ഈ ഒരു കുഞ്ഞിനൊക്കെ വെയിറ്റ് നോക്കണം. വെയിറ്റ് നോക്കുന്നതിന് മുന്നേ ആദ്യം നമ്മൾ മിഷ്യൻ കൊണ്ട് വെച്ചിട്ടുണ്ട്. അപ്പം എന്റെ വെയിറ്റ് ആദ്യം ഒന്ന് സീറോ ആക്കണം കേട്ടോ. നമ്മൾ കയറി നിന്നിട്ട് കുഞ്ഞുങ്ങളപ്പം വെയിറ്റ് ഒന്ന് സീറോ ആക്കി വെച്ചു. അപ്പം എന്റെ വെയിറ്റ് ഇത് സീറോ ആക്കി മൈനസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മളിതാ ഒരു ആട്ടുകുഞ്ഞിനെ പിടിച്ച് നോക്കിയാൽ നമുക്ക് കറക്റ്റ് ഇതിന്റെ വെയിറ്റ് അറിയാം. എത്രയുണ്ട്? പതിനൊന്ന്, ആ ഒരു പതിനൊന്ന് കിലോ. അപ്പൊ നമ്മൾ പറയുന്നത് പത്ത് കിലോയ്ക്കൊക്കെ ഒരു നാല് മില്ലി, അപ്പൊ ഒരു നാലേകാ മില്ലിയൊക്കെ ഇതിന് കൊടുക്കാം. അപ്പൊ ഈ റേഞ്ചിലുള്ളതിനൊക്കെ ഒരു പത്ത് കിലോ കൂട്ടാം. ഒരു ഏകദേശം ആട്ടുകുഞ്ഞുങ്ങളൊക്കെ നമുക്ക് പത്ത്, അതൊക്കെ ഒരു പത്ത് കിലോ റേഞ്ചിൽ വരുന്ന ആടുകളാണ്. അപ്പൊ ഇവർക്കൊക്കെ ഒരു നാല് കിലോയും, അല്ല നാല് കിലോ അല്ല നാല് മില്ലിയും. അപ്പൊ ഇത് അതിലും കുറച്ച് ചെറുതുണ്ട്. ദാ ഈ ഇതിന്റെ വെയിറ്റ് നോക്കാം, ആറ് അറുന്നൂറ്, ആറ് കിലോ. അപ്പൊ ഇത് ഇവർക്കൊരു ഒരു മൂ- മൂന്ന് മൂന്ന് മില്ലിക്ക് അടുത്ത് കൊടുത്താൽ മതി. രണ്ടര മില്ലി വെച്ച് കൊടുത്താൽ മതി. ഇവർക്കൊക്കെ രണ്ടര മൂന്ന് മില്ലിക്ക് അടുത്ത് കൊടുക്കുക. മറ്റേതൊക്കെ ഒരു നാലേകാല് വരെ കൊടുക്കാം. അപ്പൊ ഒരു ആവറേജ് നമുക്ക് വരുന്നത് ഒരു പത്ത് കിലോയും പിന്നെ അതിൽ ചെറുതൊരു ആറ് കിലോ ആണ്. പിന്നെ പത്ത് കിലോയ്ക്ക് മുകളിൽ വരുന്ന കുറച്ച് ആട്ടുകുഞ്ഞുങ്ങളുണ്ട്. ഇതാ അതിലൊക്കെ കാണുന്ന ആ കുഞ്ഞൊക്കെ, ഇതാ ഈ കുഞ്ഞൊക്കെ പത്ത് കിലോയ്ക്ക് മുകളിൽ വരും. ഇതിനൊക്കെ നമ്മളൊരു അഞ്ച് മില്ലിയെങ്കിലും കൊടുക്കണം. ഇതാ ഈ കുഞ്ഞെ കുറച്ച് വലിയ കുഞ്ഞാ, നമുക്ക് വെയിറ്റ് നോക്കാം വേണമെങ്കിൽ ഒന്ന്. ഇതിൽ പാല് കിട്ടുന്നൊക്കെ അനുസരിച്ച് പിന്നെ പ്രസവിച്ച് അതിന്റെ ടൈമൊക്കെ അനുസരിച്ച് കുറച്ച് വൽ- വലിപ്പ വ്യത്യാസം ഉണ്ടാവും. ഇത് എത്ര ഉണ്ട് റിച്ചു?
ആ ഇതിനൊക്കെ ഒരു അഞ്ച് മില്ലിയെങ്കിലും കൊടുക്കാന്ന് പറഞ്ഞില്ലേ, ഇതൊരു പതിമൂന്ന് കിലോയ്ക്ക് എടുത്തിട്ടുണ്ട്. ഇതാണ് ഒരു വലിയ കുഞ്ഞായി വരുന്നതൊക്കെ ഈ റേഞ്ചിലാണ്. അപ്പൊ അങ്ങനെ നോക്കിയിട്ട് ഒരു അഞ്ച് മില്ലി, നാല് മില്ലി, മൂന്ന് മില്ലി ആ റേഞ്ചിലാണ് നമ്മൾ നാട്ടുകുഞ്ഞുങ്ങൾക്കൊക്കെ വിരമരുന്ന് കൊടുക്കുന്നത്. അത് പിന്നെ നമുക്ക് ഇനി എല്ലാത്തിനും വെയിറ്റ് എടുക്കണമെന്നില്ല, നമുക്ക് ആവറേജ് അറിയാം ഒരു ആട്ടുകുഞ്ഞിന്റെ ഒക്കെ വെയിറ്റ്, അതനുസരിച്ച് നമ്മൾ വിരമരുന്ന് കൊടുക്കും. അപ്പൊ ആദ്യം വിരമരുന്ന് കൊടുക്കുന്നതിന് മുന്നേ വിരമരുന്ന് നല്ലൊന്ന് ഇളക്കണം. ഇതിലൊക്കെ അടിയിൽ ഊറി നിൽക്കും. നല്ലൊന്ന് ഇളക്കിയിട്ട് വേണം കൊടുക്കാൻ. നല്ലൊന്ന് ഇളക്കി കഴിഞ്ഞിട്ട് നമ്മളിത് ഈ കപ്പിലോട്ട് സിറിഞ്ച് ഇതാ, നമ്മൾ അഞ്ച് എം എൽ സിറിഞ്ച് എടുത്തിട്ടുള്ളൂ. വലിയ ആടിനൊക്കെ എടുക്കുമ്പോൾ നമ്മൾ ഇരുപത് എം എൽ സിറിഞ്ചാണ് ഉപയോഗിക്കല്. ശേഷം പതിനെട്ട് എം എൽ ഇരുപത് എം എൽ ഒക്കെ മരുന്ന് എടുക്കണം. ഇത് അഞ്ച് എം എൽ എടുത്തിട്ടുള്ളൂ. പിന്നെ ഇത് നമ്മൾ ഈ കപ്പിലേക്ക് ഒഴിച്ച് വെച്ചിട്ട് ആദ്യം നമ്മൾ ആവശ്യത്തിന് ഇതുപോലെ ഒഴിച്ച് വെക്കുക. എന്നിട്ട് ഈ കൊടുക്കുന്നതനുസരിച്ച് ബാക്കി എടുത്താൽ മതി. തികഞ്ഞിട്ടില്ലെങ്കിൽ ബാക്കി എടുക്കുക, അല്ലെങ്കിൽ റിട്ടേൺ അതിൽ ഒഴിക്കണം. എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് മരുന്നൊക്കെ നമ്മൾ സേഫ്റ്റി ആയിട്ട് വെക്കണം. ആടുകളൊക്കെ ഈ കപ്പൊക്കെ എടുത്ത് കടിക്കാൻ നോക്കും. വലിയ ആടുകളൊക്കെ വലിയ ആടുകളൊക്കെ മിക്സ് ചെയ്ത് കിടക്കുകയാണ്. അപ്പൊ അത് നോക്കിയിട്ട് വേണം മരുന്നൊക്കെ എടുക്കാനായിട്ട്. ആദ്യം വിരമരുന്ന് കൊടുക്കുന്നത് ഈ രണ്ട് ബോക്സിലെ ആടുകൾക്കാണ്. അപ്പൊ ഈ കുഞ്ഞുങ്ങളൊക്കെ നമ്മൾ ഒരു ബോക്സിലോട്ട് ഇങ്ങോട്ട് മാറ്റിയിട്ടുണ്ട്. ഇതിൽ കുറച്ച് കൂടുതൽ കുഞ്ഞുങ്ങളുണ്ട്, അപ്പോൾ അവരിങ്ങോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി കൊടുക്കുന്നതിന് നമ്മൾ സെപ്പറേറ്റ് ഇങ്ങോട്ട് എടുത്തെടുത്ത് ഇങ്ങോട്ട് മാറ്റിയിടാം. കുഞ്ഞുങ്ങളെ മൊത്തം ഇങ്ങോട്ട് മാറ്റാം. അതുപോലെ ഇതാ അപ്പുറത്തൊക്കെ കുഞ്ഞുങ്ങളുണ്ട് കേട്ടോ. ഇതാ ഈ കൂട്ടിലെ കുഞ്ഞുങ്ങൾ ഇവിടെ കിടക്കുന്നുണ്ട്, അതിന്റെ അപ്പുറത്തുണ്ട്. അപ്പൊ നമ്മൾ ഇതൊക്കെ ഇനി ഓരോ ഡോറും തുറന്ന് നമ്മൾ ഉള്ളിൽ കടന്ന് അങ്ങനെ കൊടുത്തു പോകണം. ഇവിടെ രണ്ട് കൂട്ടിലെ ആടുകൾ ഒരുമിച്ചായതുകൊണ്ട്, രണ്ട് ബോക്സിൽ ഒരുമിച്ചായതുകൊണ്ടാണ് ഇവിടെ ഇങ്ങനെ കൊടുക്കുന്നത്. അവിടെയൊക്കെ കുഞ്ഞുങ്ങളുണ്ട്. ഇനി അങ്ങോട്ട് പോവാം. നമുക്ക് വെയിറ്റ് ഇനി എടുക്കേണ്ട ആവശ്യമില്ല. അപ്പൊ മെഷീൻ സൈഡിലേക്ക് മാറ്റി വെക്കാം. വെയിറ്റ് നമ്മളിനി അങ്ങനെ എടുക്കണം. നമുക്ക് ആവറേജ് അറിയാം, ഒരു ഏകദേശം പത്ത് കിലോയും പതിമൂന്ന് കിലോ ഒരു ആറ് കിലോ ആറ് ഏഴ് കിലോ ആ റേഞ്ചിലുള്ളതാണ്. അപ്പൊ അത് നോക്കിയിട്ട് ഇനി വിരമരുന്ന് കൊടുക്കാം. പറിച്ചൊന്ന് ആദ്യം കൊടുക്കല്ലേ. ഇതാ ഇതൊക്കെ ഒരു പന്ത്രണ്ട് പന്ത്രണ്ട് കിലോയ്ക്ക് ഉണ്ടാവും. ഒരു അഞ്ച് മില്ലി എടുത്തോ, അഞ്ച് മില്ലി അഞ്ച് മില്ലി ഫുള്ളായിട്ട് എടുക്ക്. ആ സിറിഞ്ചിന് ഫുള്ള്, അത് അഞ്ച് മില്ലിയുടെ സിറിഞ്ചാ. ആ അപ്പൊ എടുക്ക്. കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുമ്പോൾ ഒന്ന് പിടിക്കലൊന്ന് ശ്രദ്ധിക്കണം. കരയും വരും, കരഞ്ഞു കഴിഞ്ഞാൽ തരിപ്പ് പോവോ. പതുക്കെ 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 സ്പീഡാക്കാതെ കൊടുക്കട്ടോ. ആ ഓക്കെ റെഡി. ഇനി ഇതിനങ്ങോട്ട് മാറ്റാം. ആ കുഞ്ഞിനെ കൊടുത്തേ. ആ ഇതൊരു മൂന്ന് മില്ലി എടുത്ത് അതിൽ നമ്മൾ ഏകദേശം ആറ് കിലോയ്ക്ക് അടുത്ത് വെയിറ്റ് വരുള്ളൂ. ഒരു മൂന്ന് മില്ലി, മൂന്ന് മൂന്നര മില്ലിൻ്റെ അടുത്ത് കേട്ടോ. അങ്ങനെ കറക്റ്റാണ്, കുറച്ച് കൂടിയാലും കുഴപ്പമില്ല, കുറയരുത് കേട്ടോ. അടുക്ക് പതുക്കെ അങ്ങനെ വെച്ചിട്ട് കരഞ്ഞു വിട്ടെന്നാലും പതുക്കെ പതുക്കെ കൊടുക്കണം. മരുന്ന് സ്പീഡിൽ അടിച്ചു കൊടുക്കരുത്. ആ കേട്ടോ റെഡി. ഒരു പത്ത് കിലോ തന്നെ റേഞ്ച് വരും. നാലര മില്ലി എടുത്തോ, പത്ത് പതിനൊന്ന് കിലോ, ഒരു നാലര മില്ലി, അഞ്ച് മില്ലിക്ക് അടുത്തായിട്ട് കേട്ടോ. ഒന്ന് കറക്റ്റ് വെയിറ്റ് ഏകദേശം ഇല്ല. അപ്പം അഞ്ച് മില്ലിക്ക് അടുത്തല്ലേ, നാല് അല്ല നാലര മില്ലി. ആ കൊടുക്കും. വലിയ ആടാണെങ്കിൽ നമുക്കിങ്ങനെ മേലെ കയറി നിന്നൊക്കെ കൊടുക്കാം. ഇവർക്ക് അങ്ങനെ പറ്റില്ല. ആ ഇത് അഞ്ച് മില്ലി എടുത്തോ, വലിയ ആട് കുഞ്ഞാ.
നമുക്ക് വിരമരുന്ന് കൊടുക്കാൻ വിരന്റെ ഒരു ശല്യമൊന്നും കുഞ്ഞുങ്ങൾക്കില്ല കേട്ടോ. നല്ല പാല് കൊടുത്ത കുഞ്ഞുങ്ങളായതുകൊണ്ട് നല്ല ആക്റ്റീവാണ് കുഞ്ഞുങ്ങളൊക്കെ. എന്നാലും നമ്മളൊന്ന് വിര ഇളക്കുക, അപ്പൊ ഒന്നുകൂടെ ഒന്ന് റെഡി ആയിക്കോട്ടെ. അല്ലാതെ വേറെ ആടിന്റെ പാല് കുടിക്കുക, കറക്റ്റ് പാല് കിട്ടാതെ അങ്ങനെയൊക്കെ വരുമ്പോഴാണ് വിരശല്യമൊക്കെ കൂടി വരാറുള്ളത്. ഇത് അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും വൈകിട്ടൊക്കെ വിരമരുന്ന് കൊടുക്കുന്നത്. ക്ഷീണമില്ലെങ്കിൽ തന്നെ കുഞ്ഞുങ്ങൾ നല്ല ആക്റ്റീവായിരിക്കും. ഇതൊക്കെ കൊടുത്തല്ലേ അവിടെ നിന്ന് ഇങ്ങോട്ട് വരില്ല നോക്കിയേ. ഇതാ ഈ റേഞ്ചിൽ വരുന്ന കുഞ്ഞുങ്ങളാണ് നമുക്ക് കുറച്ചുകൂടെ വലുപ്പമുള്ളത്. ഇവർക്ക് നമ്മൾ എന്തായാലും അഞ്ച് മില്യനാണ് കൊടുക്കുന്നത്. അഞ്ച് മില്ലി മാക്സിമം ആണ്. ഈ ബാച്ചിലെ കുഞ്ഞുങ്ങൾക്ക് അഞ്ച് മില്ലി മതി വലിപ്പമുള്ളതിന്. ഇതൊരു ഒന്നര മാസം പ്രായമായി. കണ്ടില്ല, നല്ല ആക്റ്റീവാണ് കുഞ്ഞുങ്ങൾ. കുഞ്ഞുങ്ങളെ ഈ സ്കിന്നൊക്കെ കണ്ടറിയാം, വിരയുടെ ശല്യം പ്രശ്നങ്ങളൊന്നുമില്ല, വയറുചാടലൊന്നുമില്ല. പിന്നെ ആ ലാസ്റ്റ് കൂട്ടിലൊക്കെ നമ്മൾ ഈ കാല് പൊട്ടിയിട്ടൊക്കെ തള്ള നോക്കാത്ത രണ്ട് മൂന്ന് കുഞ്ഞുങ്ങളുണ്ട്. അവർക്ക് മാത്രമേ നമ്മൾ ഈ ബാച്ചിൽ ഇപ്രാവശ്യം ക്ഷീണം കുടുങ്ങിയിട്ടുള്ളൂ. ബാക്കിയൊക്കെ നല്ല ആക്റ്റീവുള്ള കുഞ്ഞുങ്ങളാണ്. ഇപ്രാവശ്യം നമ്മൾ കരോളിയിൽ മലബാറി കരോളി ക്രോസ് കുഞ്ഞുങ്ങളാട്ടെല്ലാം. അഞ്ച് മില്ലി. ഇതാണ് കരോളിയുടെ അങ്ങനെ ആയിട്ടാണ് ഈ കൊമ്പ് ഇങ്ങനെ വരുന്നത്. ഇതിന് കുറച്ച് ചുരുണ്ട് വരും കേട്ടോ. തള്ളാടുകൾ അധികം നമുക്ക് മലബാറിയാണ്. മുട്ട നമ്മൾ ഇപ്രാവശ്യം ക്രോസ് ചെയ്ത് കരോളിയുടെ മുട്ടനെ കൊണ്ടാണ് പിടിച്ച് പിടിച്ച്. ഇത് കുറച്ച് റിസ്ക് ഉണ്ട്. നോക്കാം നോക്കാം. കരയുമ്പോൾ പതുക്കെ പതുക്കെ അങ്ങനെ കൊടുത്തു കൊടുത്തു കൊടുത്തു. ഓ കരയുമ്പോഴാണ് ഇവർക്ക് ലെൻസിലൊക്കെ കയറി പോകാൻ പറ്റും. ആ രണ്ട് കൂട്ടത്തെ കഴിഞ്ഞു. ഇനിയിപ്പോ അടുത്ത ബോക്സിൽ വന്നിട്ടുണ്ട്. ഇതിലുള്ളതാണ് ഈ മൂന്ന് തള്ളയുടെ കുഞ്ഞുങ്ങളാണ് ഇതിലുള്ളത് കേട്ടോ. അപ്പം അഴിച്ചത് എടുത്തോ, ഒരു പത്ത് കിലോ ഉണ്ടോ? നാല് മില്ലി എടുത്തോ, നാല് നാലേകാൽ മില്ലി കേട്ടോ. പതുക്കെ പതുക്കെ. ആ കഴിഞ്ഞോ? കുഞ്ഞുങ്ങൾ മാറിപ്പോരുത്, സെപ്പറേറ്റ് ഇടുന്നില്ല. ഇതും ഇതിനെടുക്കാം അല്ലേ? അഞ്ച് മില്ലി എടുത്തോ. ഇതൊക്കെ ഒരു പത്ത് കിലോയ്ക്ക് മുകളിലുണ്ട്. ഓക്കെ കേട്ടോ. ആയി കൊടുത്തു കൊടുത്തു. ലോക്ക് ചെയ്തിട്ടാൽ ആ അടുത്തത് നാല് മില്ലി മതി. മൂ നാല് മില്ലിക്ക് അടുത്ത് മതി കേട്ടോ. ഇതൊരു ആറ് കിലോ റേഞ്ച് വരും, ചെറിയ കുഞ്ഞാ. നാല് കിലോയ്ക്ക് അടുത്ത് പിടിച്ചോ. ഇതാ കൊടുക്കുക. നാവിൻ്റെ ആ അങ്ങനെ നാവിൻ്റെ മുൻഭാഗത്തൂടെ കൊടുക്കണം. ആ അടുത്തത് അഞ്ച് മില്യൺ എടുത്തോ, വലിയ കുഞ്ഞാണ്. ഈ ബോക്സിലെ ആട്ടുകുഞ്ഞുങ്ങൾ കണ്ടോ, തള്ളകളും ചോപ്പാണ്, കുഞ്ഞുങ്ങളൊക്കെ ചോപ്പാണ്. അപ്പം ശ്രദ്ധിച്ചില്ലെങ്കിൽ ഇതൊക്കെ മാറിപ്പോ. കുറച്ച് ഇതൊക്കെ അഞ്ച് മില്ലി എടുത്തതാ വലിയ കുഞ്ഞാ. കണ്ടോ, എല്ലാം ചോന്ന കുഞ്ഞുങ്ങളാ. ഇതൊരു കുഞ്ഞിപ്പ അപ്പുറം കടന്നാണ്, ഒക്കെ ചോപ്പാണ്. ഇങ്ങനെ വരുമ്പോഴാണ് നമ്മൾ മരുന്ന് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, കുഞ്ഞുങ്ങൾ മാറിപ്പോയാ. പിടിച്ചോ കൊടുക്കും.
എടുത്തോ, നാല് മില്ലി എടുത്തോ. നാല് ആ നാല് മില്ലിക്ക് അടുത്ത് മതി കേട്ടോ. അത് കുഞ്ഞ് മാറിപ്പോലെ നാല് മില്ലിക്ക് അടുത്ത്, നാല് മില്ലിക്ക് അടുത്ത്. ആ ഇനി ഇതേ കുഞ്ഞ് അഞ്ച് മില്യൺ എടുത്തോ. ആ കുഞ്ഞ് മാറിപ്പോലെ ഇപ്പൊ വന്ന കുഞ്ഞ്. ഈ ബോക്സിലെ കുഞ്ഞുങ്ങളൊക്കെ ലാസ്റ്റ് പ്രസവിച്ച കുഞ്ഞുങ്ങളാട്ടോ. ഏകദേശം ഒരു മാസം ആവുന്നുള്ളൂ, കുറച്ച് ചെറുതാ. ഇതൊക്കെ ഒരു നാല് മില്ലി എടുത്താ, കുറച്ച് നാല് മില്ലി എടുത്തോ. ഇതിൽ തന്നെ ഇതാ ഈ കുഞ്ഞിനെ കാണിച്ചു തരാം. ചെറിയ കുഞ്ഞാ, കാലുടിയോ. ഇത് ഈ കുഞ്ഞ്, ഇത് നമ്മൾ ഇതിൻ്റെ ഇടയ്ക്ക് വീഡിയോ ചെയ്തില്ലായിരുന്നു. ഒരു കുഞ്ഞ് തളർന്നു പോയത് ചെറിയ സമയത്ത് തന്നെ. അപ്പൊ ആ കുഞ്ഞ് കുറച്ച് ഏറ്റവും ചെറുത് ഇപ്പൊ നമ്മൾ ഈ ബാച്ച് പ്രസവിച്ചാണ്ടോ. നമ്മൾ ബോട്ടിലാണ് ഇപ്പൊ പാല് കൊടുക്കുന്നത്. തള്ള ഇതിനെ നോക്കുന്നില്ല. പിന്നെ മറ്റാളുകളൊക്കെ കുഞ്ഞുങ്ങൾ കുടിക്കുന്നതുകൊണ്ട് പാല് കിട്ടുന്നില്ല. അപ്പൊ നമ്മൾ പശുവും പാലും കുറച്ച് ആട്ടുംപാലും കൂടെ മിക്സ് ചെയ്തിട്ട് ഇതിന് നമ്മള് ഫീഡിംഗ് ബോട്ടിലാക്കി കൊടുക്കുകയാണ്. ഇതാണ് കുറച്ച് ചെറുത് കേട്ടോ. ഇപ്പൊ ക്ലിയർ ആയി വന്നിട്ടുണ്ട്. നമ്മൾ വൈറ്റമിൻ ഒക്കെ കൊടുക്കുന്നുണ്ട്. എന്നാലും ആ ചെറുപ്പത്തിലുള്ള പാല് കിട്ടാത്തതും പിന്നെ തളർന്നു പോയ ക്ഷീണം കൊണ്ടൊക്കെ കുഞ്ഞ് ചെറുതായി പോയി. ഇതിനൊക്കെ ഒരു രണ്ട് മില്ലിക്ക് അടുത്തേ കൊടുക്കുന്നുള്ളൂ. ഇതിൽ ബാക്കി എല്ലാത്തിനും നാല് മില്ലി കേട്ടോ. നാല് മില്ലി എടുത്തു എടുത്താ കേട്ടോ. നമ്മൾ ലാസ്റ്റ് ലാസ്റ്റ് പ്രസവിച്ച ആടുകളെ ഇങ്ങോട്ട് സൈഡിലുള്ള കൂട്ടിലേക്കാണ് മാറ്റിയിട്ടുള്ളത്. കൊടുത്തോ, അടുത്ത നാല് മില്ലി എടുത്തതോ. ഇതാ ഈ കുഞ്ഞ് ഇതിനിടയ്ക്ക് കാല് പൊട്ടിയിട്ട് നമ്മൾ വീഡിയോ ചെയ്തിരുന്നു. ആ കുഞ്ഞാണ് കേട്ടോ. കാലൊക്കെ റെഡിയായി നല്ല നടക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അത് അതിന്റെയൊക്കെ വളർച്ചക്കുറവ് കുറച്ച് വന്നിട്ടുണ്ട്. എന്നാലും ആക്റ്റീവാണ്. നല്ല പാലൊക്കെ കിട്ടിയോണ്ട് തന്നെ കുഞ്ഞിന് വേറെ ക്ഷീണങ്ങളൊന്നുമില്ല. അപ്പൊ കാലൊക്കെ നല്ല സെറ്റായി വന്നിട്ടുണ്ട്. ഏകദേശം കൊടുത്തിട്ട് നമ്മളെ ഷെഡിന്റെ ലാസ്റ്റ് ബോക്സിൽ എത്തിയിട്ടുണ്ട്. ഈ രണ്ട് കുഞ്ഞുങ്ങൾക്കൊക്കെ ഈ കുഞ്ഞുങ്ങൾ തന്നെ. ഇത് നമ്മൾ വയറിളക്കം വന്നിട്ടൊക്കെ വീഡിയോ കാണിച്ച കുഞ്ഞുങ്ങളാണ്. അന്ന് ഇതിനിടയ്ക്ക് വയറിളക്കം വന്നൊക്കെ റെഡിയായി അവർക്ക് ഇതിന് മൂന്ന് മില്ലി മതി കേട്ടോ. ഇതൊക്കെ ചെറിയ കുഞ്ഞുങ്ങളാണ്. മൂന്ന് മില്ലി, മൂന്ന് ആ അടുത്തതിന് മൂന്ന് മില്ലി. ഇപ്പൊ ലാസ്റ്റ് നമ്മൾ വീഡിയോ കാണിച്ചൊരു കുഞ്ഞാണ് ഇത്. ഇതിന്റെ കണ്ണിന് പ്രോബ്ലം വന്നിട്ട് അപ്പൊ റെഡിയായി വരുന്നുണ്ട്. കണ്ണിന് മറ്റേ ആട് കുത്തിയിട്ടൊക്കെ ഒരു പ്രശ്നം വന്നില്ലായിരുന്നതാ. ഈ കണ്ണിനാണ്. അത് ഇപ്പം ക്ലിയർ ആയിട്ടില്ല, എന്നാലും കണ്ണ് കുറച്ച് തുറന്നു വരുന്നുണ്ട്. നമ്മൾ മരുന്ന് ഐഡ്രോപ്പ് കുറ്റിച്ചു കൊടുക്കുന്നുണ്ട്.
ഒരു മൂന്നര മില്ലി, നാല് മില്ലിക്ക് അടുത്ത്. അപ്പൊ ഏകദേശം എല്ലാ ആട്ടുകുഞ്ഞുങ്ങൾക്കും നമ്മൾ കൊടുത്തു കഴിഞ്ഞു കേട്ടോ. ഈ ഇവിടെ രണ്ട് കുഞ്ഞുങ്ങളും കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഈ ബാച്ചിലുള്ള മുഴുവൻ കുഞ്ഞുങ്ങൾക്കും കൊടുത്തു. ഇനി അപ്പുറ ഷെഡിൽ രണ്ട് കുഞ്ഞുങ്ങൾക്കുണ്ട്, അതും കൂടെ കൊടുക്കാനുള്ളൂ. അതിൽ കുറച്ച് വലിയ കുറച്ച് വലിയ കുഞ്ഞുങ്ങളാണ്, ഒരു പതിമൂന്ന് കിലോ ഒക്കെ ലൈവ് വെയിറ്റ് തൂക്കം വരുന്ന ഒരു മൂന്ന് കുഞ്ഞുങ്ങൾ കൂടെ അവിടെ കൊടുക്കാനുണ്ട്. ഇതാ ഇതിലാണ് നമ്മളെ കണ്ണിന്റെ പ്രോബ്ലം വന്നിട്ട് ഇപ്പൊ ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. എന്നാലും നമ്മൾ ഐ ഡ്രോപ്പ് ഒക്കെ ഉറ്റിച്ച് കൊടുക്കുന്നുണ്ട്. പിടി. ഇത് നാല് മില്ലി കേട്ടോ, നാല് കുറച്ച് വലുപ്പം നാല്. അത് കുഴപ്പമില്ല, കൊടുത്തു കഴിഞ്ഞാ. ഒരു അഞ്ച് മില്ലി ഇതിന്. ഇത് വലിയ കുഞ്ഞാ. ഇത് രണ്ടും ഒരു തള്ളയുടെ കുഞ്ഞാട്ടോ. പക്ഷെ ആ കുഞ്ഞിന് ആദ്യമേ തള്ള അധികം കുറച്ച് പാല് കൊടുക്കാൻ ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ പിടിച്ചു വെച്ച് പിന്നെ റെഡിയായി. അപ്പോഴത്തേക്ക് ഈ കുഞ്ഞ് നല്ല ഉഷാറായിട്ടുണ്ട്. ഇതിന് അഞ്ച് മില്ലി അല്ലേ? ഇതില്ലേ? ഇപ്പൊ നമ്മളെ ഫാമിൽ എല്ലാ ആടുകൾക്കും വിരമരുന്ന് കൊടുത്തു കഴിഞ്ഞിട്ട് നമ്മള് ഏകദേശം എല്ലാ കുഞ്ഞുങ്ങൾക്കും കൊടുത്തു. ആടുകൾക്കല്ല, ആട്ടിൻ കുഞ്ഞുങ്ങൾക്ക്. അപ്പൊ നമ്മളെല്ലാം ശ്രദ്ധിക്കേണ്ടത് ഇതുപോലെ ഒരു ഒന്നര മാസത്തിനുള്ളിൽ, ഒരു മാസം മുതൽ ഒന്നര മാസത്തിനുള്ളിലായിട്ട് നമ്മൾ ആദ്യം തന്നെ ആട് കുഞ്ഞുങ്ങൾക്കൊക്കെ വിരമരുന്ന് കൊടുക്കുക. ക്ഷീണമൊക്കെ ഉണ്ടെങ്കിൽ മാത്രം നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടുള്ളൂ. അല്ലാതെ നല്ല ആക്റ്റീവുള്ള കുഞ്ഞുങ്ങളാണെങ്കിൽ ഏകദേശം ഒരു മാസത്തിന് ശേഷം ആട്ടുകുഞ്ഞുങ്ങൾക്കൊക്കെ വിരമരുന്ന് കൊടുത്താൽ മതി. ഞങ്ങൾ അങ്ങനെ തന്നെ കൊടുക്കുള്ളൂ. ഇനി നമ്മൾ എന്ത് ചെയ്യും, വലിയ ആടുകൾക്ക് കൊടുക്കുന്ന കൂട്ടത്തിൽ ഒരു രണ്ട് മാസം കഴിയുമ്പോൾ ഒന്നുകൂടെ വിരമരുന്ന് കൊടുക്കും, അത്രേ ഉള്ളൂ. അപ്പോൾ കൂടുതൽ വിരമരുന്ന് കൊടുത്തുകൊണ്ടൊന്നും ആടുകൾ നന്നാവില്ല. ക്ഷീണം ഉണ്ടെങ്കിൽ മാത്രം നല്ല പാല് കൊടുക്കുക, കുഞ്ഞുങ്ങൾക്ക് നല്ല തീറ്റ കൊടുക്കുക, ഇങ്ങനെയൊക്കെ നോക്കിയാൽ മാത്രമേ ആട്ടുകുഞ്ഞുങ്ങളൊക്കെ നല്ല ആക്റ്റീവിൽ വരുള്ളൂ. അപ്പൊ ഈ കാര്യങ്ങളാണ് നമ്മൾ എനിക്ക് ഇന്നത്തെ വീഡിയോയിൽ പറയാനുള്ളത്. ആട്ടുകുഞ്ഞുങ്ങളൊക്കെ വളർത്തുന്ന, ആടിനെ വളർത്തുന്നതൊക്കെ ശ്രദ്ധിക്കേണ്ടത് ഈ ഒരു സമയത്ത് കൃത്യമായിട്ട് വിരമരുന്ന് കൊടുത്താൽ ആട്ടുകുഞ്ഞുങ്ങളൊക്കെ നല്ലതാ. ഇതുപോലെ നല്ല ആക്റ്റീവായിട്ട് നല്ല ഉഷാറായിട്ടുള്ള കുഞ്ഞുങ്ങളായിരിക്കും.